ഹലോ my guys, അപ്പോൾ ട്വിൻസ് ടു ട്വിൻസിൽ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ചെറിയ ഡേ ഇൻ my life. അപ്പോൾ നേരെ നമുക്കത് കണ്ടുവന്നാലോ. അപ്പോൾ രാവിലെ തന്നെ അമ്മായി നമുക്കൊരു തയ്യാണ് കേട്ടോ. ഇതിവിടെ കുരുട്ട് വളർന്നിട്ടുണ്ടായ തയ്യാട്ടത് ചാമ്പ തയ്യാണ്. അപ്പം നമുക്കത് നടാം. വാ. രണ്ട് മീൻ പൊന്തി കിടക്കുന്നില്ലേ?
വന്നോട്ടെ വന്നോട്ടെ.
ആ, നമ്മളതവിടെ വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു തറ കെട്ടിയതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇപ്പം നമ്മൾ തറ കെട്ടിയത്. ആ അറ്റം മുതൽ ഈ അറ്റം വരെ, അതാ ഈ അറ്റം മുതൽ ഈ അപ്പുറത്ത് ആ അറ്റം വരെ അങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ റോഡ് അത്യാവശ്യത്തിന് വീതി വരും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങളങ്ങനെ ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ പാമ്പും ചേമ്പുണ്ടാവും അതിൻ്റെ ഉള്ളിൽ.
ഇന്നലത്തേനെക്കാട്ടും ഒഴുക്കുണ്ടല്ലേ?
ഇത് പിന്നെ മുള കേട്ടോ, മറ്റേ
ബാമ്പു.
ബാമ്പു ബാമ്പു. എന്ത് കുപ്പി ട്രേപ്പാ? ട്രേപ്പല്ല,
അത് ട്രാപ്പല്ല, ട്രാപ്പല്ല തോന്നുന്നു.
വേറൊരു സംഭവമാ.
വേറെന്താ സംഭവം? പോയാ മതി, കേറി.
ഞാൻ കേറാണ്.
ഗൈസ്, നമുക്കൊരു ബക്കറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബക്കറ്റ് വാങ്ങിയിട്ടുണ്ട്.
ഗൈസ്, എന്ത് കല്ലാന്നൊക്കെ അറിയില്ല, കാക്കക്കല്ല് എന്നൊക്കെ പറയണ്ടേ ഇനി. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇന്ന് കുഴൽ മോട്ടർ ഇപ്പൊ ഞാൻ ഇട്ടപ്പോഴേ ഇത്ര മനസ്സിലായി. ഇപ്പൊ ഇവിടെ ലീക്കുണ്ട് ചെറുതായിട്ട് ലീക്ക് കണ്ടോ, ലീക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് തൽക്കാലത്തെ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണേനും. അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇവിടെ തന്നെ ആ കീഴ്ക്കോട് അടിച്ചില്ലേ, അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാട്ടോ നമ്മൾ മറ്റേ ചട്ടിയിൽ വെള്ളം വെച്ചേക്കണ്. ഇനി ഇതിൽ മഴക്കാലം ആയി കഴിഞ്ഞാൽ, നല്ലോണം മഴക്കാലം ആയി കഴിഞ്ഞാൽ ഇത് കൂടെ വെള്ളം വരും. നമുക്ക് കുടിക്കാനും ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുകയും ചെയ്യാം. ഇത് നേരെ ഇങ്ങനെ ഒരു പൈപ്പാണ്. ഇനി അത് നേരെ ഇതാണ്. എന്നിട്ട് ഉമ്മാൻ്റെ ബുഷൊക്കെ നോക്ക് മഴ പെയ്തിട്ട്.
ആകെ അലമ്പായി കിടക്കട്ടോ. പെരുന്നാളാകുമ്പോഴത്തേക്ക് കിട്ടും. ഞമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതാണ് നമ്മൾ ഇൻട്രോ പറഞ്ഞ സ്ഥലം.
ഇപ്പൊ സ്ഥലമൊക്കെ പോയില്ലേ?
ഇപ്പൊ സ്ഥലമൊക്കെ പോയി. ബാക്കിലാകുമ്പോൾ ചെടിണ്ടാകുമ്പോൾ ഇച്ചിരി കൂടി നല്ലൊരു ഇതായിരുന്നു. ഈ ചെടി ഉണ്ടാകുമ്പോഴേ
ഈ ചെടി പന്നേക്കാട്ടി ആയിട്ട് വെച്ചൂലേ?
ഞാൻ കാട്ടി അല്ലാ, ഞാനായിട്ട് പറഞ്ഞു. ഈ ഈ രണ്ട് ചെടി അതിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല മഴ വരുന്നുണ്ടല്ലോ.
നല്ല കാറ്റ് മഴയും വരുന്നുണ്ട്. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. നല്ല കാറ്റും മഴയും, നല്ല കാറ്റും മഴ. അപ്പോൾ നമുക്ക് ചാലക്ക് ഇപ്പുറത്തെ ചാലക്ക് ഒന്നുകൂടി പോയിട്ടില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് ചാലിൽ പോയൊക്കെ ഒരു സമാധാനം. ഇവിടെ പഴയ റോഡിനേക്കായി വീതിയും കൂടി നല്ല ഇതും കൂടി. ജലദോഷം, അതാണ് ഞാൻ ഇങ്ങനെ വർത്തമാനം പറഞ്ഞത്. ആദ്യമൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഇതിന്ന് നേരെ അങ്ങോട്ട് ചാടി കിടന്നു. ഇവിടെ കൂടെ ചെറിയൊരു ഇടവഴി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറയുമ്പോൾ ഇവിടെ കൂടെ ഇറങ്ങി വന്നിട്ട് ഇവിടെ കൂടെ ഇങ്ങനെ കിടക്കണം. ഈ ഇറങ്ങടാ.
ഞാൻ ഇറങ്ങണില്ല.
ഇവിടെ മീനുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെ കേട്ടോ ഇവിടെ മീനുണ്ടാവും.
കുറച്ചും കൂടി കഴിയേണ്ടി വരും കേട്ടോ.
മഴക്കാലം നല്ല മഴക്കാലമാകുമ്പോൾ ഇതിപ്പോൾ വേനൽ മഴ കിട്ടുമോ? ജൂൺ ഒന്നായിട്ടില്ലല്ലോ. മഴ തുള്ളുണ്ട്. അപ്പോൾ വീട്ടിൽ പോയാലോ?
ജൂണിൻ്റെ പകുതിയാകുമ്പോഴത്തേന് മീനൊക്കെ ഉണ്ടാവും.
ഞങ്ങൾ ഇവിടെ ഇവിടെ കട്ടുമ്പോൾ ട്രാപ്പിൻ്റെ ഒരു കന്യമാസമായിരിക്കും. ഇതിവിടെ ചെറിയൊരു മുളക്കൂട്ടോ ചെറുതായിട്ട്.
തോട്ടിക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
തോട്ടിക്കൊക്കെ കിട്ടും. തോട്ടിക്കൊക്കെ നല്ല ചെയ്ത് ഇത് മൂത്ത നിന്ന് ചിലതിന്ന് അരി കിട്ടും മൂത്ത മൂത്ത. അപ്പം ഇത് തൊട്ടപ്പുറത്താണ് നമ്മുടെ പറമ്പ്. അപ്പോൾ കാടൊക്കെ കയറി ആകെ അൽമ കിടക്കുന്നത്. ഇത് രണ്ട് മൂന്നെണ്ണമൊക്കെ വെട്ടി കളഞ്ഞേക്കും കേട്ടോ മോളെ. വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇനി അത് മറ്റേ ഇറ്റാ ഇവിടുന്ന് മാന്താൻ വന്നപ്പോൾ ഇറ്റാച്ചി വന്നിട്ടുള്ള കുഴികളാണ് ഇതൊക്കെ. ഈ നടു കൂടെ ഒന്ന് അന്ന് ചെയിൻ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കയറി. ഈ തയ്യ് പറയുന്നത് ഇപ്പുറത്തെ തയ്യൊക്കെ ഉണ്ട്. അതെന്താ നാരക
അത് ബബ്ലൂസ് നാരങ്ങ ഉണ്ടോ?
ബബ്ബൂസ് നാരക
മഴ തുള്ളുണ്ട്.
അതുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ട് കാണിച്ചു തരാം. മഴ തുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്ന ഡിസ്ലൈക്ക് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാമറാമാൻ നബീൽ സൈനിങ് ഔട്ട്.